Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നൂറയും ഷാനവാസും പൊരിഞ്ഞടിയാണ്. കാരണം വേറൊന്നുമല്ല, കുറച്ചു മുമ്പ് നൂറയും അനുമോളും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. നൂറയോട് തർക്കുത്തരം പറഞ്ഞു എന്ന് പറഞ്ഞ് നൂറയും അനുമോളും ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു കിച്ചൺ ടീമിൽ. അതിന്റെ വാശിക്ക് Anumol ചായ ഇട്ടില്ല, നൂറയാണ് ചായ ഇട്ടത്. എന്നിട്ട് Noora തന്നെ എല്ലാവർക്കും ഈക്വലായിട്ട് വീതിച്ചു കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് ചായ കൊടുക്കുമ്പോൾ Anumol ആ ചായ കുടിക്കാതെ Aneesh ഇന്റെ കപ്പിലേക്കും ഷാനവാസിന്റെ കപ്പിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഇത് ശരിയല്ല, ഒരാൾ കുടിക്കുന്നില്ലെങ്കിൽ ബാക്കി ഒൻപത് പേർക്കും ഈക്വലായിട്ട് വീതിച്ചു കൊടുക്കണം. അപ്പോഴാണ് Adhila പറയുന്നത്, അവൾക്കിപ്പോൾ Noora ചായ ഇട്ടത് ഇഷ്ടപ്പെട്ടില്ല, അതിനാണ് അവൾ എന്തേലും കാണിക്കട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ചായ കിട്ടി, ചായ ഇട്ട നൂറയ്ക്കും എനിക്കും ഒരു കപ്പ് ചായ, അതായത് നിങ്ങൾ കുടിക്കുന്ന ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കുടിക്കാൻ പോകുന്നത്. ഉടനെ Shanavas പറയുന്നുണ്ട്, അയ്യോ നൂറയ്ക്ക് ചായ കിട്ടിയില്ലെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഓർത്തു നിങ്ങൾ രണ്ടുപേരുടെയും ചായ ഒരു ഗ്ലാസ്സിലേക്ക് വാങ്ങിച്ചതായിരിക്കും, ഞാൻ ഇക്കയോട് പറഞ്ഞതാണ് ഇക്ക, ഇക്ക മൈൻഡ് ചെയ്തില്ലെന്ന് Adhila പറയുന്നുണ്ട്. ഉടനെ Noora പറയുന്നത്, അതിന് ഇക്ക ഇപ്പോൾ Anumol പറയുന്നത് മാത്രമല്ലേ കേൾക്കുകയുള്ളൂ. അതും പറഞ്ഞ് Noora ഷാനവാസിനോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. Adhila പിന്നെയും കുറച്ച് സോഫ്റ്റായിട്ടാണ് പറയുന്നത്, ഞാൻ പറഞ്ഞതാണ് ഇക്ക കേൾക്കാഞ്ഞിട്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് Adhila കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കുമ്പോഴും Noora ഷാനവാസിനോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യമേ നിങ്ങളോട് ചായ തരാമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ തരില്ലെന്ന് പറഞ്ഞു, പിന്നെന്തിനാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്? Aneesh ഏട്ടനോടും ഞാൻ ചോദിച്ചു, കാരണം Anumol Aneesh ഏട്ടനും എക്സ്ട്രാ കൊടുത്തിരുന്നു, Aneesh ഏട്ടൻ അപ്പം തന്നെ തന്നു, പിന്നെ താൻ തരില്ലെന്ന് പറഞ്ഞു, പിന്നെ തന്നോട് ഞാൻ എന്തിനാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? ഉടനെ Shanavas പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ പറഞ്ഞത് മനസ്സിലായില്ല, ഞാൻ കേട്ടില്ല, കേട്ടെങ്കിൽ ഞാൻ തരില്ലേ, ഞാൻ ഇതുവരെ അങ്ങനെ തരാതിരിക്കുന്ന ഒരാളാണോ എന്നൊക്കെ നൂറയോട് ചോദിക്കുന്നു. Noora അപ്പോഴും നല്ല ദേഷ്യത്തിലാണ്. ഒന്ന് അനുമോളോടുള്ള ദേഷ്യം, രണ്ട് ചായ കിട്ടിയില്ല, പിന്നെ ഷാനവാസിനോട് ചായ ചോദിച്ചപ്പോൾ Shanavas തരില്ലെന്ന് പറഞ്ഞു. പക്ഷേ Shanavas അറിഞ്ഞിരുന്നില്ല നൂറയ്ക്ക് ചായ കിട്ടിയില്ല എന്ന്. Anumol എക്സ്ട്രാ ഒഴിച്ചപ്പോൾ അതിൽ നിന്നും പങ്ക് പറ്റാൻ വേണ്ടി വന്നതെന്ന് വിചാരിച്ചാണ് Shanavas തരില്ല എന്ന് പറഞ്ഞത്. ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ചായ തരാമെന്ന് പറഞ്ഞിട്ട് Noora പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, അനുമോളുടെ വായിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്ക്, എനിക്ക് വേണ്ട, അവൾ തന്നെ കുടിക്കട്ടെ. നിങ്ങളിപ്പോൾ Anumol പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ, അനുമോൾക്ക് സൈഡിൽ നിന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. ഉടനെ ഷാനവാസും തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്, Noora ചീപ്പ് ഗെയിമാണ് നീ കളിക്കുന്നത്, ചീപ്പ് ഗെയിം, നീ അങ്ങനെ പറയരുത്. ഞാൻ എന്താണ് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്? ഞാനാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ, നീ വന്ന് ചായ ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളോട് അനുവാദം ചോദിച്ചോ? ഇല്ലല്ലോ, അപ്പോൾ തന്നെ ഇട്ടോളാൻ പറഞ്ഞു. പിന്നെ ഏതർത്ഥത്തിലാണ് ഞാൻ അനുമോൾക്കാണ് സപ്പോർട്ട് ചെയ്തതെന്ന് നീ പറയുന്നത്? ഉടനെ Noora പറയുന്നത്, Anumol രാവിലെ എന്നോട് തർക്കുത്തരം പറഞ്ഞ സമയത്ത് ഇക്ക അവൾക്ക് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചത്, എന്തിനാണ് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് എന്നൊക്കെ Noora ചോദിക്കുന്നു. അങ്ങനെ നൂറയും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുകയാണ്. അപ്പോൾ Adhila പറയുന്നുണ്ട്, ഇക്ക ഈ പ്രശ്നം ഇവിടെ നിർത്തിയേക്ക്, അനുമോൾക്ക് നമ്മുടെ ഇടയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ പ്രശ്നം നോക്കിയിരിക്കാൻ വേണ്ടിയാണ്, ദേ കണ്ടില്ലേ അവിടെ പോയി നോക്കിയിരിക്കുന്നത്, മൗനവ്രതമാണ് അവള്. ഇക്ക ഈ കാര്യം വിട്ടേക്ക്, പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇക്ക ചായ കുടിച്ചോന്ന് പറയുന്നു. ലാസ്റ്റ് നിർബന്ധിച്ച് ആ ചായ Adhila യുടെ കപ്പിലേക്ക് Shanavas ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴും Noora പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ കുടിക്കില്ല, Anumol ഉടെ വായിൽ തന്നെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നൊക്കെ പറയുന്നു. കാരണം Noora നല്ല ദേഷ്യത്തിലാണ്. എന്താണെന്നറിയില്ല, രാവിലെ മുതൽ Anumol ചെയ്യുന്നതെല്ലാം ഒരു അബദ്ധത്തിൽ പോയാണ് കലാശിക്കുന്നത്. അതോ ഇനി ഇത് Anumol ഉടെ ഗെയിമാണോ എന്നറിയില്ല. കാരണം ഇത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും ആരോടും ഒന്നും മിണ്ടാതെ അവിടെ പോയി മൗനവ്രതമായി ഇരിപ്പുണ്ട്. ഒരു കാര്യവുമില്ലാതെ Noora യോട് രാവിലെ വഴക്കുണ്ടാക്കി. എന്താണ് Anumol ഉടെ മനസ്സിലിരിപ്പെന്ന് നമുക്കറിയില്ല. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.